നവീകരണത്തിനായി പൊളിച്ച നെന്മാറ-ഒലിപ്പാറ റോഡ് നവീകരണം പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധിച്ച് ഒലിപ്പാറ റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ സൂചനാ പണിമുടക്ക് നടത്തി.
നെന്മാറ, അയിലൂർ ഗ്രാമപഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന മലയോരവാസികളുടെ പ്രധാന യാത്രാവഴിയാണ് 2 വർഷമായിട്ട് നവീകരണം നടക്കാതെ കിടക്കുന്നത്. അടിപ്പരണ്ട, ഒലിപ്പാറ ഭാഗങ്ങളിലേക്ക് നെന്മാറയിൽ നിന്ന് 25-ലധികം സ്വകാര്യ ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. നവീകരണത്തിന്റെ ഭാഗമായി പാതയുടെ മിക്ക ഭാഗങ്ങളിലെയും ഉപരിതലം പൊളിച്ചതോടെ വാഹനങ്ങൾക്ക് കേടുപാടുകളും സമയത്തിന് ഓടിയെത്താതിരിക്കുകയും ചെയ്യുക പതിവായി മാറി.
അതായത് ഈ റോഡ് 2023-ൽ തുടങ്ങിയാണ്, 22, 23-ൽ തുടങ്ങിയാണ്. ഇവിടെ ഒരുപാട് മറ്റേ ഒലിപ്പാറ, അയിലൂർ ഈ പ്രദേശത്തേക്കൊക്കെ പോകാൻ ഇത് ഏക വഴിയേ ഉള്ളൂ. നല്ലൊരു വഴിയായിരുന്നാണ്. അതിന് പിടിച്ച് റോഡ് തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് ഒരു കാസർഗോഡുകാരനാണ് ഈ കരാർ കൊടുത്തിരിക്കുന്നത്. ആ ഒരുത്തന്നെ എന്താ പറയുക, എത്ര സമരങ്ങളാണ് ഇവർ നമ്മുടെ മറ്റേ കോൺഗ്രസും മറ്റേ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് സമരം ചെയ്തിട്ടും അവൻ ഈ റോഡ് ഈ പറയുമ്പോൾ, സമരം ചെയ്യുമ്പോൾ, ഈ ഇടയ്ക്ക് ബാബുവേട്ടൻ അവിടെ സബ്മിഷൻ കൊണ്ടുവന്നു, 2-3 മിനിറ്റ് സംസാരിച്ചു. എന്നിട്ട് വല്ല വ്യത്യാസം ഉണ്ടാവും വിചാരിച്ചാൽ അതിലൊരു വ്യത്യാസമില്ലേ. ഇതിങ്ങനെ നാട്ടുകാർ, എൻ്റെ വണ്ടീനെ ഒരു 7-8 തവണ ഞാൻ പഞ്ചറായി കഴിഞ്ഞു. വണ്ടി പോകാൻ വളരെ ബുദ്ധിമുട്ട്. എന്തൊരു കഷ്ടമാണ് ഇങ്ങനെ ഒരു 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 ഒരുത്തന് കരാർ കൊടുത്തിട്ട് ഗവൺമെൻറ് ഇതിങ്ങനെ നമ്മളെ വല്ലാത്ത ബുദ്ധിമുട്ടിക്കണ. ജനങ്ങൾ കംപ്ലീറ്റ് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. എല്ലാം ആ റോഡ് ഏകദേശം ഒരു 7-8 കിലോമീറ്റർ ചുറ്റി വേണം ഒലിപ്പാറ എത്താൻ. അത് അതിനെക്കാട്ടിലും റോഡ്, ആ റോഡ് ഇപ്പോൾ ഒരുവിധം കംപ്ലൈൻറ്റ് ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. ഈ റോഡാണ് വല്ലാത്ത അവസ്ഥ, മോശം. അത് ഇപ്പോൾ തൽക്കാലം ഈ ബസ്സുകളിങ്ങനെ അത്യാവശ്യം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരുപാട് പ്രശ്നമായി കഴിഞ്ഞാൽ മറ്റേ ഈ ഓട്ടോറിക്ഷ ഒന്നും ഓടാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ലാത്ത ജനങ്ങൾക്ക് ബുദ്ധിമുട്ട്. ടൂ വീലറൊക്കെ ഓടാണ്ടായി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാവും. ഇനി അതാണ് അടുത്തത് നടക്കാൻ പോണത്. ഇതിപ്പോൾ 2 ദിവസം അതിപ്പോൾ വലിയൊരു പ്രശ്നമില്ല, ഈ മഴ കാരണമാണ്. ഇല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് ഇവിടെ ഭയങ്കര പൊടിയായിരിക്കും. ഇനിയിപ്പോൾ ടൂ വീലർ ഓട്ടോറിക്ഷയിൽ നിർത്തി കഴിഞ്ഞാൽ കഴിഞ്ഞു, ഇവിടുത്തെ ഈ റോഡിൻ്റെ കത്തിക്കൽ കഴിഞ്ഞു ഇനി.
കണിമംഗലം മുതൽ തിരുവഴിയാട് വരെ പാതയിലെ പഴയ റോഡ് പൂർണ്ണമായും പൊളിച്ചിട്ടുണ്ട്. ഈ മാസം 19-ന് നിയമസഭയിൽ കെ ബാബു എംഎൽഎ സബ്മിഷൻ ഉന്നയിച്ചിരുന്നു. മന്ത്രി മറുപടി പറയുകയും ചെയ്തു. പണി തുടങ്ങിയില്ലെങ്കിൽ കരാറുകാരനെ ഒഴിവാക്കുമെന്ന് വകുപ്പ് മന്ത്രി മറുപടി നൽകിയിരുന്നു. ഫലത്തിൽ ഒന്നും നടന്നില്ല. ഇക്കാര്യത്തിൽ ഉടൻ നടപടിയുണ്ടാവണമെന്നാവശ്യപ്പെട്ടാണ് വെള്ളിയാഴ്ച സ്വകാര്യ ബസ്സുകൾ സൂചനാ പണിമുടക്ക് നടത്തിയത്.
ഇത് വല്ലാത്ത പോകാനും വരാനും വരെ വരെ ചാട്ടം, വണ്ടിയൊക്കെ ചാട്ടം, വണ്ടിയൊക്കെ ചാട്ടം, പോകാനും വരാനും വണ്ടിയൊക്കെ ചാട്ടം, മതിയായി. ഭയങ്കര ഭയങ്കര വല്ലാത്ത ബുദ്ധിമുട്ട്.
ഇനിയുള്ള ഏക പോംവഴി അനിശ്ചിതകാല പണിമുടക്ക് മാത്രമാണുള്ളത്. UTV news, Palakkad.